ഹായ്, ഹലോ, നമസ്കാരം. ഈ തവണത്തെ നാഷണൽ അവാർഡ് ആർക്കായിരിക്കും കൊടുക്കുക, ആർക്കായിരിക്കും കിട്ടുക? ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാൻ ഇങ്ങനെ കുറേ ഇരുന്ന് ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്ന ഒരേ ഒരു മുഖം Mammootty എന്ന മനുഷ്യൻ്റേത് മാത്രമായിരുന്നു. കാരണം bramayugam എന്ന രാഹുൽ സദാശിവൻ്റെ ആ cinema സൂപ്പർ പാട്ട് വരുന്നു. ആ സിനിമയിലെ അഭിനയം കണ്ടിട്ട് ലോക cinema തന്നെ Mammootty യുടെ ആ നടന വിസ്മയത്തെ പഠിക്കാനായിട്ട് എടുത്തു. അപ്പൊ അങ്ങനെയുള്ള ആ കഥാപാത്രം ചെയ്ത മമ്മൂക്ക, കൊടുമൻ പോറ്റി എന്ന കഥാപാത്രം ചെയ്ത മമ്മൂക്കയ്ക്ക് തന്നെയായിരിക്കും ഈ തവണത്തെ നാഷണൽ പുരസ്കാരം ലഭിക്കുക. അതിപ്പോ ചില ജൂറി അംഗങ്ങൾ പല പൂട്ടുകളിട്ട് പല ടൈപ്പിൽ കൂടി പൂട്ടാൻ ശ്രമിച്ചാലും മമ്മൂക്ക ആ പൂട്ടൊക്കെ പൊട്ടിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഈ പൂട്ടിട്ട് പൂട്ടും എന്ന് പറയാൻ കാരണം, നൻപകൽ നേരത്ത് മയക്കം എന്ന് പറഞ്ഞ സിനിമയിലെ അഭിനയം കാണാതെ പോയ ജൂറി അംഗങ്ങളായിരുന്നു നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ചത്. അവർ മമ്മൂക്കയ്ക്ക് കൊടുക്കില്ല എന്നുള്ള തീരുമാനം ഉറപ്പിച്ചു തന്നെയായിരുന്നു അവരുടെ പ്രവർത്തനങ്ങളൊക്കെ. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ശരിക്കും അങ്ങനെയാണ്. എനിക്ക് മാത്രമല്ല, ഒട്ടുമിക്കവർക്കും അത് മനസ്സിലാവും. കാരണം മമ്മൂക്ക അതുപോലെ അഭിനയിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ ആ അഭിനയ സാധ്യതകളെ കാണാതെ, അഭിനയത്തിന്റെ തികവും മികവും കാണാതെ പ്രവർത്തിക്കുന്നവരാണ് മമ്മൂക്കയ്ക്ക് ഈ നാഷണൽ അവാർഡ് കിട്ടരുതേ കിട്ടരുതെന്നിങ്ങനെ ഇങ്ങനെ പറയുന്നത് തന്നെ, അല്ലേ? എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഈ തവണത്തെ നാഷണൽ അവാർഡ് മമ്മൂക്കയ്ക്ക് കൊടുക്കാതിരിക്കാൻ അവർക്ക് പറ്റില്ല. കാരണം അതുപോലെയാണ് രാഹുൽ സദാശിവന്റെ ഭ്രമയുഗത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് bramayugam, എന്നിട്ടും അടിപൊളിയായിട്ട് അഭിനയിച്ച് അല്ലെ? കൊടുമൺ പോറ്റി, അത് ഒന്നൊന്നര കഥാപാത്രം, ഒറ്റ മുണ്ടുടുത്ത വൃദ്ധന്റെ അഭിനയം, അത് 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 അപാരത തന്നെയാണ്, അപാരത. അപ്പൊ ഈ തവണത്തെ നാഷണൽ അവാർഡ് എന്തായാലും Mammootty ക്ക് തന്നെ കൊടുക്കേണ്ടി വരും. കാരണം Mammootty തന്നെയാണ് ഉയർന്നു നിൽക്കുന്നത്. ഇപ്പൊ മലയാളത്തിലെ മറ്റു നടന്മാര് ഇതിന്റെ ഈ പട്ടികയിൽ ഉൾപ്പെടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാൻസ് ഉണ്ട് കുറെ പേർക്ക്. ചാൻസ് എന്ന് പറയാൻ കാരണം കിഷ്കിന്ധ കാണ്ഡം എന്ന് പറഞ്ഞ ചിത്രത്തിലെ വിജയരാഘവൻ നല്ലതുപോലെ അഭിനയിച്ചിട്ടുണ്ട്. ലെവൽ ക്രോസ് എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ച ആസിഫ് അലി നല്ലതുപോലെ ആക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആടുജീവിതം എന്ന ചിത്രത്തിൽ അഭിനയിച്ച പൃഥ്വിരാജിന്റെ വേഷവും സൂപ്പറായിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റ് ഭാഷകളിലേക്ക് നോക്കേണ്ടി വരും. കാരണം ഹിന്ദിയിലെ അമീർ ഖാന്റെ മകൻ അഭിനയിച്ചിട്ടുണ്ട്, മഹാരാജ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ജുനൈദ് ഖാൻ. അപ്പൊ അദ്ദേഹത്തിന്റെ അഭിനയവും മികച്ചതാണ്. അതൊക്കെ ചാൻസ് ലിസ്റ്റിൽ വരാൻ സാധ്യതയുണ്ട്. പിന്നെ മൈദാൻ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിൽ അഭിനയിച്ച അജയ് ദേവഗന്റെ അഭിനയവും സൂപ്പറായിരുന്നു. പിന്നെ കൽക്കി എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ച അമിതാഭ് ബച്ചന്റെ അഭിനയവും സൂപ്പറായിരുന്നു. പിന്നെ തമിഴിലാണെങ്കിൽ മഹാരാജ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ച വിജയ് സേതുപതിയുടെ അഭിനയവും നന്നായിരുന്നു, മികച്ചതായിരുന്നു. അതുപോലെ തന്നെ ശ്രീകാന്തിൽ അഭിനയിച്ച രാജ്കുമാർ റാവുവിന്റെ അഭിനയവും കിടുവായിരുന്നു. അപ്പൊ ഇവരൊക്കെ സാധ്യത പട്ടികയിൽ ഉണ്ടാവും, അത് ഉറപ്പാണ്. പക്ഷേ ഇവരെക്കാളൊക്കെ ഗ്രേസ് മാർക്ക് കൂടുതൽ കിട്ടാൻ ചാൻസ് എന്നല്ല, കൂടുതലുള്ളത് നമ്മുടെ Mammootty ക്ക് തന്നെയാണ്, മമ്മൂക്കയ്ക്ക് തന്നെയാണ്. കാരണം അതുപോലത്തെ കിട്ടു ഈ bramayugam എന്ന് പറഞ്ഞ cinema കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണം കേട്ടാ. അടിപൊളി അഭിനയമാണ് നമ്മുടെ Mammootty കാഴ്ചവെച്ചിട്ടുള്ളത്. ആ അഭിനയത്തിന് ലോക cinema പഠിക്കാൻ എടുത്തു എന്ന് പറഞ്ഞത് ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, അത് ഉണ്ടായിട്ടുള്ള സത്യം തന്നെയാണ്. അപ്പൊ ആ അഭിനയത്തിന്റെ മികവ് അവർ മനസ്സിലാക്കി നമ്മുടെ ജൂറി അംഗങ്ങൾ കൂടി മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ അടുത്ത് തന്നെ ഒരു സ്റ്റേജ് ഷോയിൽ നമ്മുടെ ടിനി ടോം മമ്മൂക്കയുടെ ഈ വേഷത്തെ, അതായത് ഈ കൊടുമൺ പോറ്റിയെ ഒരു കോമഡി സ്കിറ്റിലൂടെ അവതരിപ്പിച്ചു. അന്ന് നല്ലതുപോലെ ടിനി ടോം നല്ലതുപോലെ ട്രോൾ ഏറ്റുവാങ്ങി. കാരണം അദ്ദേഹം ട്രോൾ ഏറ്റുവാങ്ങാൻ കാരണം അതുപോലെ ചളമാക്കി അദ്ദേഹം ഈ കഥാപാത്രത്തെ ചെയ്ത്. അതുകൊണ്ട് തന്നെ ഇനി ആരും ധൈര്യപ്പെടില്ല ഹാസ്യവൽക്കരിച്ച് ഈ കൊടുമൺ പോറ്റി എന്ന മമ്മൂക്ക ചെയ്ത കഥാപാത്രത്തിനെ ബോറാക്കാനായിട്ട് ആരും ധൈര്യപ്പെടില്ല. കാരണം അതുപോലത്തെ ഇരുത്തം വന്ന റോള്, അതായത് വെട്ടിമുറിച്ച അതൊരു നടു പങ്ക് എന്നൊക്കെ പറയണ പോലെ കിടുക്കാച്ച സംഭവമാണ് ഈ ഭ്രമയുഗത്തിലെ നമ്മുടെ കൊടുമൺ പോറ്റി ഒറ്റ മുണ്ടെടുത്ത് കാഴ്ചവെച്ചിട്ടുള്ളത്. ആ അടിപൊളി അഭിനയം. ചാത്തനും മറുതയും നിറഞ്ഞാടിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ ഒരു വെള്ളിത്തിരയിലെ വിസ്മയം ഒരുക്കിയ രാഹുൽ സദാശിവനും ആ മേക്കിങ്ങിന്റെ ഒരു ക്രെഡിറ്റ് കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ ഈ സിനിമയ്ക്ക് Mammootty ക്ക് നാഷണൽ അവാർഡ് കൊടുക്കാതെ നിങ്ങൾ മാറ്റിവെച്ചാൽ നല്ലതുപോലെ ട്രോൾ ഏറ്റുവാങ്ങാൻ സാധ്യതയുണ്ട്. കാരണം ഈ അവാർഡ് കൊടുക്കുന്ന കമ്മിറ്റീനെ നല്ലതുപോലെ മലയാളികൾ കളിയാക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലത്തെ അഭിനയമല്ലേ മമ്മൂക്ക കാഴ്ചവെച്ചത്. എൻ്റെ അഭിപ്രായത്തിൽ മമ്മൂക്കയാണ് ഈ തവണത്തെ നാഷണൽ അവാർഡിന് ഏറ്റവും മുഖ്യനായിട്ടുള്ള മികച്ച താരം, നമ്പർ 1 താരം, സൂപ്പർ താരം Mammootty തന്നെയാണ്. അതിന് വേറെ ആളുടെ പേരും ചേർത്ത് വെക്കാൻ സാധ്യമല്ല. ചിലപ്പോൾ കൽക്കിയിൽ അഭിനയം എന്നൊക്കെ പറഞ്ഞ് അമിതാഭ് ബച്ചനെ ഇവർ പൊക്കിക്കൊണ്ടുവരാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ അതൊക്കെ താഴത്തെ തട്ടിലേക്ക് പോകാൻ സാധ്യത കാണുന്നുള്ളൂ. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, അത് ഞാൻ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ Mammootty അഭിനയിച്ച ഒരുപാട് കഥാപാത്രങ്ങളൊക്കെ ഈ നാഷണൽ അവാർഡ് കമ്മിറ്റി കാണാതെ പോയിട്ടുണ്ട്. അമരൻ സിനിമയിൽ അഭിനയിക്കണ്ടല്ലേ, കിഡു ആയിരുന്നില്ലേ, കിഡു നമ്മൾ കണ്ടതാണത്. അതൊക്കെ ഇവർ കാണാതെ പോയതാണ്. ഒരുപാട് നല്ല സിനിമകളൊക്കെ ഇവർ തഴഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ആ തഴഞ്ഞു വെച്ചവർക്ക് ഈ തവണ ആ തെറ്റ് തിരുത്താൻ ഒരു അവസരം കൂടിയാണ്. അത് അവർ ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ തീർച്ചയായും ഈ തവണത്തെ നാഷണൽ അവാർഡ് കൊടുമൺ പോറ്റിക്ക്, ചാത്തനും മറുതയും നിറഞ്ഞാടിയ കളിയാട്ടത്തിന്റെ ഇരുട്ടിന്റെ മറവിലെ രാക്ഷസീയ കൈകൾ ഉയർത്തി നടന്നെടുത്ത ആ കൊടുമൺ പോറ്റിക്ക്. അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ ബൈ.